ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ കൃപയാലും കരുണയാലും ഒരു ദിവസം കൂടെ, ഒരു ദിനം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നതിനെ ഓർത്ത് തിരുവചനത്തിന് മുമ്പിലേക്ക് നമ്മളെ കൊണ്ടുവന്ന അവിടുത്തെ കൃപയ്ക്കായും സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു, തിരുനാമത്തിന് എന്നും എന്നേക്കും മഹത്വം ചൊല്ലുന്നു. ഹാലൽ സങ്കീർത്തനങ്ങളുടെ ചിന്തകൾ അവസാന 5 അധ്യായങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുന്ന സ്തുതിയുടെ ബഹുത്വം, സ്തുതിയുടെ ഒരു സവിശേഷമായൊരു അനുഗ്രഹം, അതുപോലെ സൃഷ്ടിജാലങ്ങളെ മുഴുവനും ദൈവത്തെ സ്തുതിക്കുവാനുള്ള ആഹ്വാനം എല്ലാം നാം ഇതിൽ കാണുകയാണ്. അതിൽ 148-ാമത് സങ്കീർത്തനത്തിൽ മൂന്നാമത്തെ വാക്യവും 4-1 നമ്മൾ തൊട്ടുപോയി. ചില വാക്യങ്ങൾ കൂടെ വായിച്ചതിൽ കൂടെ നമുക്ക് ദൈവിക ചിന്ത ദൈവം നമുക്ക് പകർന്നു തരട്ടെ. നമ്മുടെ ആത്മാവിന്, ആത്മശരീര മനസ്സുകൾക്കെല്ലാം പ്രയോജനവും പ്രചോദനവുമാകുന്ന ദൈവത്തിൻ്റെ തിരുവെഴുത്ത്, ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ തന്നെ അത് നമുക്ക് മനസ്സിലാക്കി തരട്ടെ. നമ്മുടെ ഉള്ളങ്ങളിലേക്കത് പകരട്ടെ. നമ്മുടെ ചിന്ത, ബുദ്ധി, ബോധ, വിചാരങ്ങളിലെല്ലാം ദൈവവചനത്തിൻ്റെ അത്ഭുതമേറിയ പ്രതിഫലനം, പ്രവർത്തനം നടക്കട്ടെ. ധന്യമായ അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇവിടെ നമ്മൾ കണ്ടു, ഭൂമിക്ക് മുകളിലുള്ളതായ ആകാശവിധാനത്തിൽ സ്വർലോകങ്ങളിലെല്ലാമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ആദ്യ ഭാഗത്ത് പറയുന്നത്, അല്ലേ? ദൂതന്മാരെക്കുറിച്ച് പറഞ്ഞു, സ്വർഗാദി സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു, അവിടുത്തെ സൈന്യത്തെക്കുറിച്ച് പറഞ്ഞു, സൂര്യചന്ദ്രന്മാരെക്കുറിച്ച് പറഞ്ഞു, പ്രകാശമുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച് പറഞ്ഞു. തുടർന്ന് പറഞ്ഞ സ്വർഗാദി സ്വർഗവും ആകാശത്തിന് മീതെയുള്ള വെള്ളവും ആയുള്ളവ അവനെ സ്തുതിക്കുവീൻ, നാലാമത്തെ വാക്യം. അഞ്ചാമത്തെ വാക്യം പറയുന്നു, അവൻ കൽപ്പിച്ചിട്ട് അവ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാൽ അവ യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ. അവനവയെ സദാകാലത്തേക്കും സ്ഥിരമാക്കി ലംഘിക്കരുതാത്ത ഒരു നിയമം വെച്ചുമിരിക്കുന്നു. ഇവിടെ ഈ സൃഷ്ടിജാലങ്ങളെല്ലാം വെറുതെ ഉണ്ടായതല്ല, പൊട്ടിക്കിളിർത്ത് വന്നതല്ല, ദൈവം കൽപ്പിച്ചിട്ട് അവ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഓരോന്നിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ഓരോന്നും അതതിൻ്റെ നിരയിൽ, രീതിയിൽ, കുറച്ചും കൂടെ പറഞ്ഞാൽ അതത് തരം, ഓരോ സൃഷ്ടിജാലങ്ങൾ അതത് തരം എന്നൊക്കെയാണ് അവിടെ വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ ആ സൃഷ്ടിജാലം അത് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ചാണ്, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചാണ് ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടത്. ആ സൃഷ്ടിജാലങ്ങളെ എടുത്താൽ നമ്മൾ പിന്നെ മിണ്ടുവോ? ഈ പ്രപഞ്ച സൃഷ്ടിയെ അല്ലെങ്കിൽ നമ്മളൊന്ന് വിചിന്തനം ചെയ്ത് നോക്കിയാൽ ഈ സൃഷ്ടാവിനോട് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അവിടുത്തെ അത്ഭുത പ്രിയരെ, എപ്പോഴും നമ്മൾ ചിന്തിക്കണം, ഗ്രേറ്റ്നെസ് ഓഫ് our God. ആ ദൈവം നമ്മളെ ഇത്രമാത്രം സ്നേഹിച്ചുവെന്നും സ്വന്തം സദൃശ്യത്തിലും സ്വരൂപത്തിലും നമ്മളെ സൃഷ്ടിച്ചുവെന്നും നമ്മളെ സ്നേഹിച്ചുവെന്നും പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുക, that is the value. അതാണ് നമ്മുടെ വില എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ വിലയുള്ളവനായി തീരുന്നത് അപ്പോഴാണ്. മറ്റെന്തെല്ലാം അവൻ നേടിയാലും ശരി, എല്ലാവരെയും സമന്മാരാക്കുന്ന മരണം, മരണത്തിന് വകതിരിവില്ലെന്ന് പറയും, വേർതിരിവില്ലെന്ന് പറയും. അതുപോലെ ശവകുടീരത്തിൽ കാത്തിരിക്കുന്ന പുഴുക്കൾ, അതിനവൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ മേന്മയോ അതൊന്നും അതിനറിയണ്ട, അത് ചോദിക്കത്തില്ലെന്ന് പറയുന്നത്. The same everybody, എല്ലാവരും. പക്ഷേ എന്താണ് ഈ മരണം കൊണ്ട് തീരുന്നതല്ല എന്നും സൃഷ്ടാവാൻ ദൈവം നമുക്കൊരു നിത്യത വെച്ചിട്ടുണ്ടോയെന്നും നിത്യജീവനുണ്ടോയെന്നും നിത്യജീവൻ തരാനാണ് കർത്താവായ യേശുക്രിസ്തു വന്നതെന്നും തിരിച്ചറിയുമ്പോഴാണ് ആ ധന്യമായ അനുഭവം. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഇവിടെ കൊണ്ട് തീരുന്നതാണ് എന്താണ് ഈ ബന്ധങ്ങളുടെയൊക്കെ വില എന്താണ്? കുറച്ച് നാൾ കണ്ടു, ജീവിച്ചു, മാറിപ്പോകുന്നു, ഇത്രയുള്ള ജീവിതം ഇല്ല പ്രിയരെ. There is a eternity. ഒരു നിത്യജീവനുണ്ട്, ദൈവത്തോടുള്ള വാസമുണ്ട്. ആ സൃഷ്ടിയുടെ പൂർണ്ണതയിലേക്ക് നമ്മളെ ആ പൂർവിക അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു അനുഭവമുണ്ട്. അതെങ്ങനെ അറിയാൻ പറ്റും? ഇവിടെ നടക്കുന്ന ട്രാൻസ്ഫോർമേഷൻ, നമ്മളിൽ നടക്കുന്ന രൂപാന്തരം, നമ്മൾ അസാധ്യമെന്ന് കരുതിയിരുന്ന നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും സംഭവിക്കുന്നത്, അത് മനുഷ്യകരങ്ങളോ മനുഷിക ബുദ്ധികളോ അല്ലെങ്കിൽ ഏതെങ്കിലും സമൂഹങ്ങളോ ഒന്നുമല്ല ഇടപെട്ടിട്ടല്ല, ലോകത്തിൻ്റെ ശക്തികളൊന്നുമല്ല, സർവശക്തനായ ദൈവത്തിൻ്റെ തന്നെ ഇടപെടൽ കൊണ്ട് സംഭവിക്കുന്ന ജീവിതത്തിലെ ദൈവിക അനുഭവങ്ങൾ, അസാധാരണമായ ദൈവപ്രവർത്തികളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുക, കാണുകയാണ്. നമ്മുടെ ജീവിതത്തിലെ രൂപാന്തരം, നമുക്ക് പ്രത്യാശ ലഭിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം വർദ്ധിക്കുന്നത്, ദൈവസ്നേഹം രുചിച്ചറിയാൻ പറ്റുന്നത്, ദൈവ സാമീപ്യവും സാന്നിധ്യവും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഉള്ളങ്ങളിലും തിരിച്ചറിയാൻ സാധിക്കുന്നത് എല്ലാം പ്രിയരെ അതിലേക്ക് നമ്മളെ ആനയിക്കുകയാണ്. അപ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കോഴിമുട്ടയ്ക്കകത്ത് രൂപപ്പെടുന്ന ആ കോഴിക്കുഞ്ഞ്, അപ്പോൾ പുറമേയുള്ള കോഴി, ആ കോഴി കുഞ്ഞ് മുട്ടയ്ക്കകത്തിരിക്കുന്ന കുഞ്ഞ് ഈ കോഴിക്കോട് ചോദിക്കുകയാണെന്ന്, ഒരാലോചനയാണത്. സാധു സംസിംഗൊക്കെ പറഞ്ഞിട്ടുള്ള ഒരിതാണ്. അപ്പോൾ എന്തിനാണ് ഈ ചിറകും? അപ്പോൾ ഈ കോഴി മുട്ടയ്ക്കകത്തിരിക്കുന്ന കുഞ്ഞ് പറയും, കോഴിമുട്ടയാണ്, ഇതാണ് വലുത്, ഇതിനപ്പുറം വലുതൊന്നും മറ്റൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ തള്ളക്കോഴി പറയുക, എക്സ്പ്ലെയിൻ ചെയ്യില്ല, ഈ മുട്ടത്തോട് പൊട്ടും, നീ പുറത്തു വരും, ഒരു വിശാലമായ ലോകമുണ്ട്. ആ കോഴിക്കുഞ്ഞിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം അതിനെന്ത് തെളിവ്? നിനക്ക് ചിറകുകൾ മുളയ്ക്കുന്നു, കൊക്കുണ്ടാകുന്നു, കാലുകളുണ്ടാകുന്നതൊക്കെ എന്തിനാണ്? അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ തീർച്ചയായും ഇത് പൊളിച്ച് നീ പുറത്തു വരും.
പ്രിയരെ, അത് നമ്മുടെ ഈ ലോക ജീവിതത്തിനപ്പുറത്തുള്ളൊരു ജീവിതത്തിലേക്ക് നമുക്ക് നമ്മുടെ അന്തരംഗത്തിൽ, നമ്മുടെ അന്തരാത്മാവിൽ നടക്കുന്നൊരു പ്രക്രിയയാണ്. അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ ആ നിത്യതയോടുകൂടിയാണത് പൂർണ്ണമാകുന്നത്. അല്ലെങ്കിൽ മനുഷ്യ ജീവിതം വ്യർത്ഥമല്ലേ? അല്ലേ? വെറുതെ ഒരു എൻഡ്ലെസ് ലൈഫ്, കുറേ നാളിലൂടെ ജീവിച്ചു വിട്ടുപോയി അല്ല. എല്ലാവരും ഉയർത്തി നിൽക്കുന്നൊരു സമയം. അത് നന്മ ചെയ്തവർ ജീവനായി, തിന്മ ചെയ്തവർ നിത്യശിക്ഷാവിധിക്കായിട്ട് ഉയർത്തി നിൽക്കുന്ന സമയം വരും. അതാണ് എല്ലാവരുടെയും ഒരു ഉയർപ്പെന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ കാണുകയാണ് എന്താണ്? അവൻ കൽപ്പിച്ചിട്ട് അവ സൃഷ്ടിക്കപ്പെട്ടിരിക്കിയാൽ അവ യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ. അപ്പോൾ എല്ലാ സൃഷ്ടിയുടെ കാര്യത്തിലും ദൈവത്തിൻ്റെ കൽപ്പനയുണ്ട്. ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, അവയുണ്ടായി. ഇതെങ്ങനെ ഉണ്ടാകുന്നു? ആ ദൈവത്തിന് സകലം സാധ്യം. നമ്മൾ മനുഷ്യ തലത്തിൽ നിന്നല്ലേ ചിന്തിക്കുന്നേ. നമ്മൾ ചിന്തിക്കുക നമുക്ക് പറ്റത്തില്ല, അത് പിന്നെ എങ്ങനെ ദൈവത്തിന് പറ്റുന്ന, അങ്ങനെ മടയത്തരങ്ങളാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് ദൈവത്തിന് പറ്റുമോ? പ്രിയരെ, എനിക്കെന്ത് പറ്റും, നമുക്കെന്ത് പറ്റും, മനുഷ്യനെന്ത് പറ്റും? എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ മെയ്ഡ് ചെയ്തെടുക്കാം. അതും ദൈവം തന്ന വിവേകം, ദൈവം കൊടുത്ത വിവേകം. ദൈവം കാലാകാലങ്ങളിൽ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ചില കണ്ടുപിടുത്തങ്ങൾ ചില ശാസ്ത്രജ്ഞന്മാർ കൂടെ നടത്തുന്നു. അവരുടെ മികവല്ല, അവരുടെ യോഗ്യതയല്ല. അവരുടെ ആണെങ്കിൽ അവരെല്ലാ തുറയിലും അപ്രകാരമായിരിക്കണം. ഇല്ല, അവർ ചില കാര്യത്തിൽ സ്കില്ലുണ്ട്, എന്നാൽ ചില കാര്യത്തിൽ ഒരു ശിശുവിനുള്ളതിന് പോലും അത്രയും പോലും അവർക്ക് സാധിക്കാതെ പോകുന്നു. എല്ലാവരും അങ്ങനെയാണ്. ചിലതെല്ലാം അവർ പ്രാവീണ്യം നേടുന്നു, എന്നാൽ not every എല്ലാറ്റിലും അല്ല. ഓരോരുത്തർക്കും ഓരോ ഒന്ന് ദൗത്യങ്ങൾ ദൈവം കൊടുത്തിരിക്കുന്നു അവരുടെ ജീവിതത്തിൽ. ഈ ലോകത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് പൂർത്തീകരിക്കുന്നു. സൃഷ്ടാവിനെ അറിഞ്ഞാൽ നല്ലത്. അറിയുന്നവർ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. അറിയാത്തവർ സ്വന്തം വിവേകത്തിൽ ആ ജ്ഞാനത്തിലൊക്കെ ആശ്രയിച്ച് അവസാനം ആ ജ്ഞാനത്തോടുകൂടി അവർ നശിക്കുന്നു. ഇവിടെ പറയുകയാണ് ദൈവം കൽപ്പിച്ചു, അതിനനുസരിച്ചാണ് ഓരോന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന്. എന്നാൽ അവിടെ പറയാണ് അവൻ അവയെ സദാകാലത്തേക്ക് സ്ഥിരമാക്കി ലംഘിക്കരുതാത്തൊരു നിയമം വെച്ച് മരിക്കുന്നു. യോബിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോഴാണ് ഇവിടെ കാണുന്നത്. 38-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ അതിൻ്റെ ഒരു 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 ഓവർവ്യൂ പോലെ ഒന്ന് ചിന്തിച്ചായിരുന്നു. അവിടെ പറയുകയാണ്, യോബിനോട് ദൈവം ചോദിക്കുന്നുണ്ട് കുറേ ചോദ്യങ്ങൾ, അതിന് ഉത്തരം പറയുന്നു. അവിടെ കുറച്ച് ഭാഗങ്ങൾ മാത്രം നമുക്ക് വായിക്കാം. അവിടെ പറയുകയാണ് 22-ാമത്തെ വാക്യം, നീ ഹിമത്തിൻ്റെ ഭണ്ഡാരത്തോളം ചെന്നിട്ടുണ്ടോ? കൽമഴയുടെ ഭണ്ഡാരം നീ കണ്ടിട്ടുണ്ടോ? ഇത് ഭൂമിയുടെ എബവ് the world, ലോകത്തിന് മുകളിലുള്ള അല്ലെങ്കിൽ ഈ ലാൻഡിന് മുകളിലുള്ള എബവ് സ്വർഗങ്ങൾ, അവിടെയുള്ള കാര്യങ്ങളാണ്. ഞാൻ കൽമഴയുടെ ഭണ്ഡാരം നീ കണ്ടിട്ടുണ്ടോ? ഞാനവയെ കഷ്ടകാലത്തേക്കും പോരും പടയുമുള്ള നാളിലേക്കും സംഗ്രഹിച്ചു വച്ചിരിക്കുന്നു. വെളിച്ചം പിരിഞ്ഞു പോകുന്നതും കിഴക്കൻ കാറ്റ് ഭൂമിയിലേക്ക് വ്യാപിക്കുന്നതുമായ വഴിയേത്? നിർജ്ജനദേശത്തും ആൾപ്പാർപ്പില്ലാത്ത മരുഭൂമിയിലും മഴ പെയ്യിക്കേണ്ടതിനും തരിശും ശൂന്യവുമായ നിലത്തിൻ്റെ ദാഹം തീർക്കേണ്ടതിനും ഇളംപുല്ല് മുളപ്പിക്കേണ്ടതിനും ജലപ്രവാഹത്തിന് ചാലും ഇടിമിന്നലിന് പാതയും കൊടുത്തതാര്? മഴയ്ക്ക് അപ്പനുണ്ടോ? അല്ല, മഞ്ഞുതുള്ളികളെ ജനിപ്പിച്ചതാര്? ആരുടെ ഗർഭത്തു നിന്ന് ഹിമം പുറപ്പെടുന്നു? ആകാശത്തിലെ നീഹാരത്തെ ആര് പ്രസവിക്കുന്നു?
ആകാശത്തെ വെള്ളം കല്ലുപോലെ ഉറച്ചു പോകുന്നു, ആഴിയുടെ മുഖം കട്ടിയായിത്തീരുന്നു. കാർത്തിയുടെ ചങ്ങല നിനക്ക് ബന്ധിക്കാമോ? മകയിരത്തിൻ്റെ ബന്ധനങ്ങൾ അഴിക്കാമോ? നിനക്ക് രാശിചക്രത്തെ അതിൻ്റെ കാലത്ത് പുറപ്പെടുവിക്കാമോ? സപ്തർഷികളെയും മക്കളെയും നിനക്ക് നടത്താമോ? ആകാശത്തിലെ നിയമങ്ങളെ നീ അറിയുന്നുവോ? അതിന് ഭൂമിമേലുള്ള സ്വാധീനത നിർണയിക്കാമോ? അവിടെ പറയാണ്. അതാണ് ജലപ്രവാഹം നിന്നെ മൂടേണ്ടതിന് നിനക്ക് മേഘങ്ങളോളം ശബ്ദമുയർത്താമോ? അടിയങ്ങൾ വിടകൊള്ളുന്നു എന്ന് നിന്നോട് പറഞ്ഞ് പുറപ്പെടുവാൻ തക്കവണ്ണം നിനക്ക് മിന്നലുകളെ പറഞ്ഞ് അയക്കാമോ? അന്തരംഗത്തിൽ ജ്ഞാനത്തെ വെച്ചവനാര്? മനസ്സിന് വിവേകം കൊടുത്തവനാര്? ഇവിടെ എല്ലാം ഇത് വായിക്കുമ്പോഴെല്ലാം നമ്മൾ ചിന്തിക്കണം, ശ്രദ്ധയോടെ ഓരോന്ന് വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹാത്മ്യം നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ പറയുന്ന 33-ാമത്തെ വാക്യത്തിൽ കണ്ടു, ആകാശത്തിലെ നിയമങ്ങളെന്ന് അറിയുന്ന ഒരു നിയമമുണ്ട്. അതാണ് ഇവിടെ സങ്കീർത്തനം നമ്മൾ വായിച്ചത്. അവൻ യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ, അവനവയെ സദാകാലത്തേക്ക് സ്ഥിരമാക്കി ലംഘിക്കരുതാത്തൊരു നിയമം വെച്ചുമിരിക്കുന്നു. അപ്പൊ ആഴിയോട് പറയുക, തിരമാലകളോട് ഇത്രത്തോളം വരാം, ഇതിന് ഇങ്ങോട്ട് കടക്കരുത്. ദൈവം ഒരു അതിര് വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് അവിടെ പറയുകയാണ്, അതിന് ഭൂമി മേലുള്ള സ്വാധീനത നിന്നെ നിർണയിക്കാമോ? ഭൂമിയുടെ മേലുള്ള സ്വാധീനത ഈ നിയമങ്ങൾക്ക്, കാരണം ഈ നിയമങ്ങളെല്ലാം ലംഘിക്കപ്പെടുമ്പോൾ ഭൂമിയിൽ അത്യാപത്തുകൾ വരികയാണ്, അല്ലേ? നമ്മൾ ചിന്തിക്കുക, വേലിയേറ്റം അത് സുനാമിയായിട്ട് മാറുകയാണ്. വലിയ ഭൂകമ്പങ്ങൾ സമുദ്രത്തിൽ നടക്കുമ്പോൾ അത് വലിയ വലിയ കടൽ തിരകളായിട്ട് വന്ന് അത് ഭൂമി കുലുക്കങ്ങളൊക്കെ മറ്റ് സംഭവിക്കുകയാണ്. അതെല്ലാം കെടുതികളാണ് നമ്മൾ കാണുന്നത്. കെട്ടിടങ്ങളെല്ലാം നാളുകളായി കെട്ടിപ്പൊക്കിയ കെട്ടിടങ്ങളെല്ലാം ഈ നാളുകൾ നടന്ന ആ ഭൂകമ്പത്തിലെല്ലാം മിനിറ്റുകൾ കൊണ്ട്, സെക്കൻഡുകൾക്കുള്ളിൽ ആ കെട്ടിടങ്ങളെല്ലാം തകർന്നു വീഴുന്നു, തരിപ്പണമാകുന്നു, മനുഷ്യന്റെ പ്രയത്നം നിഷ്ഫലമായി പോകുന്നു. അതും ഈ എർത്ത് ക്വാക്കിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള ടെക്നോളജി പറ്റി പണിതതാണെന്നാണ് പറയുന്നത്. പക്ഷെ അതിനും അതിന് പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. മനുഷ്യൻ എത്രയെല്ലാം ഇത് ചെയ്താലും മനുഷ്യന് ദൈവത്തെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. ദൈവം ഇന്നും സർവശക്തനായി അവിടെ നിലകൊള്ളുന്നു. ആ സർവശക്തി നമുക്ക് തിരിച്ചറിയാൻ ഭാഗ്യം ലഭിച്ചാൽ അതാണ് ഏറ്റവും ഭാഗ്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ പറയുകയാണ്, ലംഘിക്കരുതാത്തൊരു നിയമം വെച്ചിരിക്കുന്നു. ആ നിയമത്തെ ലംഘിച്ചാൽ അത് വിപത്തായിട്ട് മാറുകയാണ്. ഇപ്പോൾ ശാസ്ത്രമെല്ലാം ഈ കൂടെ കൂടെ കേൾക്കുന്ന വാർത്തകളൊക്കെ കാണുകയാണ്, സൂര്യൻ കത്തി തീരാറായിഞ്ഞാൽ അതിന് ആയുസ്സില്ല എന്ന് ശാസ്ത്രലോകം പറയുകയാണ്. അല്ല, മാത്രമല്ല ചൂട് കൂടി വരുന്നു. ഇപ്പോൾ ചില പ്രദേശങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് അൾട്രാ വയലറ്റ് രശ്മികൾ നേരത്തെ പതിക്കുന്നു, നേരിട്ട് പതിക്കുന്നു. അതുകൊണ്ട് റെഡ് അലേർട്ട് എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപനമൊക്കെ വന്നിരുന്നു. ചിന്തിച്ചു നോക്കി എന്തെല്ലാം രീതിയിലാണ് മനുഷ്യകുലം ഈ അന്ത്യനാൾ അടുക്കുമ്പോൾ എല്ലാറ്റിനും ക്ഷതം സംഭവിക്കുകയാണ്.
അവസാന കാലഘട്ടം നമ്മൾ സൂക്ഷ്മതയോടെ നമ്മളെ തന്നെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മളെ എളിമപ്പെടുത്തി ദൈവകൃപയുടെ മുമ്പാകെ നമ്മളെ തന്നെ അർപ്പിച്ച് ഒന്ന് മാത്രം ആ ക്രൂശിലെ രക്ഷ നമ്മൾ കാണുക. ക്രൂശിൽ കർത്താവായ യേശുക്രിസ്തു അവൻ മനുഷ്യവേഷം ധരിച്ച് താണിറങ്ങി വന്ന് നമ്മളെപ്പോലെ നമ്മുടെ പാപങ്ങളും ശാപങ്ങളും എല്ലാം ചുമന്ന് ക്രൂശിന്മേൽ കയറി അവിടുത്തെ അടിപ്പിണരാൽ സൗഖ്യം വന്ന് തൻ്റെ വിലയേറിയ യാഗത്താൽ നമ്മളെ വീണ്ടെടുത്ത് തൻ്റെ തിരുരക്തത്താൽ നമ്മളെ വിലയ്ക്ക് വാങ്ങി നമ്മളെ തൻ്റെ സ്വന്തമാക്കി തീർത്തിരിക്കുക. അത് തിരിച്ചറിഞ്ഞ് നമ്മളെ തന്നെ നമ്മുടേതല്ല എന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾക്ക് പരിപൂർണമായി ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാൻ സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ നടക്കും. അവിടെ നമുക്ക് ദൈവം അനുഭവേദ്യമായി തീരും. ദൈവം അന്യനല്ല, ദൈവം നമ്മുടെ സർവസ്വവുമായി മാറുകയാണ്. അപ്പാ പിതാവേ എന്ന് വിളിക്കുവാൻ തക്കവണ്ണം പുത്രത്വത്തിൻ്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകരുന്ന ദൈവം. പ്രിയരെ, അത് ആ വിളിക്കുമ്പോഴാണ് ഒരു ഇൻറ്റിമസി നമുക്ക് വരും. ചുമ്മാ ഒരു വാക്കുകളല്ല അതൊന്നും, അതെല്ലാം അനുഭവമാണ് മാറുന്നു. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നത്. I dare to call my father God my father. ബെസ്റ്റിലാസ്ലിങ്ങിൻ്റെ ഒരു ബുക്കുണ്ട്, ഞാൻ ദൈവത്തെ ദൈവം എൻ്റെ പിതാവായപ്പോഴാണ്. പ്രിയരെ ചിന്തിക്കുക, ദൈവം ദൈവമാണ്, പക്ഷെ അവൻ എൻ്റെ പിതാവാണെന്നറിയുമ്പോൾ അപ്പാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്തിൻ്റെ ആത്മാവിനെ നമ്മളെ പകർന്നിരിക്കുന്നു തിരിച്ചറിയുമ്പോൾ ആ വിളി എന്തോ ഒരു മനോഹരമാണ്, ഇതെന്തൊരു ആശ്രയിക്കാൻ പറ്റുന്നതാണ്. അപ്പാ എന്ന് വിളിക്കും, ദൈവമേ, ദൈവത്തെ പിതാവേ എന്ന് വിളിക്കും, എത്ര മനോഹരമാണ്. പ്രിയരെ, ഈ ചിന്തകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നിക്ഷേപിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവത്തോട് നമ്മളെ വഴി നടത്തട്ടെ. സ്നേഹവാനായ ദൈവമേ, നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നപ്പാ. ഓരോ തിരുവെഴുത്തിൻ്റെ ആഴങ്ങൾ നിങ്ങൾ ചിന്തിക്കുമ്പോഴും എത്രമാത്രം അഗാധമാണത്, എത്രമാത്രം ആഴമേറിയതാണ്, എത്രമാത്രം വിജ്ഞാനപ്രദമാണത്. ആ കർത്താവെ, ആ വിജ്ഞാന സാഗരത്തിനു മുമ്പാകെ, ജ്ഞാനസാഗരത്തിനു മുമ്പാകെ ഞങ്ങൾ ഏതുമില്ല ഞങ്ങൾ സമ്മതിക്കുന്നു. അപ്പാ, ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന അവിടുന്ന് പകർന്നു തരുന്ന നല്ല ദൈവമായിരിക്കാൻ ഞങ്ങളിങ്ങനെ സ്തുതിക്കുന്നു. അവിടുത്തെ സർവമഹത്വത്തിനായി സ്തുതി, സർവബലത്തിനായി സ്തുതി, സർവശക്തിക്കായി സ്തുതി, സർവജ്ഞാനത്തിനായി സ്തുതി. സകലവും അറിയുന്ന ദൈവമേ, ഞങ്ങളുടെ അന്തരംഗങ്ങളെയും ഹൃദയങ്ങളെയും പരിശോധിക്കുന്ന ദൈവമേ, തൃപ്പാദങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ അർപ്പണം ചെയ്യുന്നു. തിരുഹൃദയം ഞങ്ങളെ കൂടെ നിവർത്തിക്കപ്പെടണമേ. തിരുവിഷ്ടം എന്താണോ അതിനായി ഞങ്ങളെ തന്നെ അർപ്പണം ചെയ്യുന്നു. തിരുനാമം മഹത്വപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാനായിട്ട് തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
ദൈവം തന്ന സ്നേഹം എൻ ജീവിതമാകെ മാറ്റി. കാൽവരി ക്രൂശിലെ സ്നേഹം, സ്വന്ത പുത്രനെ നൽകിയ സ്നേഹം, ആ സ്നേഹം തന്നൊരു മോചനം, സ്വന്ത ജീവൻ നൽകിയ യേശുവേ. ജീവിപ്പിക്കുന്നതും ജീവനേകുന്നതും സമൃദ്ധമാം ജീവനും നീയല്ലോ.